പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇപ്പോൾ ലൈവ് നടന്ന ഒരു സംഭവമാണ്. Anumole വല്ലാണ്ട് അലറിക്കരയുന്നുണ്ട്. അലറിക്കരയുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. ജയിൽ നോമിനേഷൻ നടക്കുമ്പം ജയിൽ നോമിനേഷനിൽ Anumole ജിസൈലിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അതിൻ്റെ റീസൺ Anumole പറയുന്നുണ്ട്, ബിഗ് ബോസിൽ അനുവദനീയമല്ലാത്ത സാധനങ്ങൾ മാറ്റി വെച്ചിട്ട് ജിസേൽ യൂസ് ചെയ്തു, അതുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്തതെന്നുള്ളത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ജിസേൽ അനുമോളെ നോമിനേറ്റ് ചെയ്തു. അനുമോളെ നോമിനേറ്റ് ചെയ്തപ്പം ജിസേൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ Anumole ഫേവറല്ലാത്ത കാര്യം ചെയ്തു, അവിടുന്ന് എന്തോ എടുത്ത് കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം ഇവരെല്ലാം അവിടെ അവരുടെ സിറ്റിംഗ് ഏരിയയിൽ വന്നിരിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് വീണ്ടും ഡിസ്കഷൻ വരും. ഡിസ്കഷൻ വരുമ്പോഴത്തേക്ക് ജിസേൽ പറയുന്നുണ്ട് Anumole കട്ട് തിന്നു എന്നുള്ള ഒരു രീതിയിലോട്ട് ആ ടോക്ക് പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേക്ക് Anumole ഭയങ്കരമായിട്ട് അലറി കരഞ്ഞിട്ട് ഞാനങ്ങനെ ഞാൻ കള്ളിയല്ല, ഞാൻ കട്ടെടുത്തിട്ടില്ല. ശരിയാണ്, ഒരാള് ചിലപ്പോൾ അവരുടെ പ്രസൻസിൽ അവർ ആഹാരം എടുത്ത് കഴിച്ചാലും അത് കട്ട് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തന്നെ അവിടെ കട്ട് തിന്നുന്ന വേറെ എത്രയോ പേരുണ്ട്. നെവിനെയൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ് കട്ട് തിന്നുന്നത്. അപ്പൊ അതൊന്നും പ്രശ്നമല്ല. അനുമോൾക്കെതിരെ ജിസൈലിന് എന്ത് ചെയ്യാം എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് ആ ഒരു ഇന്റൻഷനിൽ ഇത് പറഞ്ഞതാണ്. അപ്പം അതിനുശേഷം നമ്മളുടെ അപ്പാനി ശരത്തും റെന ഫാത്തിമയും സരികയും അവരെല്ലാം കൂട്ടിരുന്ന് ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും അനുമോളെ ഔട്ടാക്കണമെന്നും പറഞ്ഞ്. അനുമോളെ ഔട്ടാക്കുന്ന എന്തിനാ? Anumole നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. Anumole നമ്മള് പിന്നെ ഫ്ലവേഴ്സിലൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഒരു തൊട്ടാവാടി കുട്ടിയാണ്. അപ്പം ഇന്ന് കരഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ Anumole നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫ്ലവേഴ്സിൽ ഞാൻ ഈ അടുത്ത ദിവസം നമ്മുടെ ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പൊ അതിനകത്ത് ലക്ഷ്മി നക്ഷത്ര തന്നെ പറയുന്നുണ്ട് Anumole വളരെ മെച്യൂർഡായിട്ടാണ് ഇപ്പൊ കളിക്കുന്നതെന്നുള്ളത്. അവര് പോലും പ്രതീക്ഷിച്ചില്ല, കാരണം അവർക്ക് അത്ര നാളായിട്ട് ആ കുട്ടിയെ അറിയാം. അവരൊന്നും പ്രതീക്ഷിച്ചില്ല Anumol ഇത്രയും മെച്യൂർഡായിട്ട് കളിക്കുമെന്നുള്ളത്. അപ്പൊ നമുക്കും കാണുന്നവർക്കറിയാം Anumol അതിനകത്ത് ഫ്ലവേഴ്സിലെന്ന് പറഞ്ഞ ഒരു കുട്ടിയായിട്ടായിരുന്നു, ഒരു കുട്ടിത്തം നിറഞ്ഞ ഒരു എല്ലാവർക്കും എല്ലാവരുടെ മുൻപിലും ഒരു കൊച്ചിന്റെ ഒരു രീതി തന്നെയായിരുന്നു. ഇവിടെ വന്നിട്ട് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് bigboss കാണുമ്പോൾ, ലൈവ് കാണുമ്പോഴൊക്കെ, ഓ ആള് ഭയങ്കരമായിട്ട് ചേഞ്ച് ആയല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എനിവേ അത് കഴിഞ്ഞ് വെച്ചപ്പോൾ ഇവരെല്ലാം കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് അനുമോളെ ഔട്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയത്തില്ല. കാരണം വോട്ടിങ്ങിൽ സ്റ്റിൽ അനുമോളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് വന്നേച്ച് അനുമോളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നീ ഇങ്ങനെ ആവരുത്, ഇവരുടെ ഇങ്ങനെയുള്ളിടത്ത് നമ്മൾ പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര ദിവസം കൊണ്ട് ബിഗ് ബോസിനോടൊരു ബ്രഷ് ചോദിക്കുന്നു, എനിക്കിതുവരെ തന്നിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ വന്നപ്പോൾ തന്നെ എന്നെ റെഡ് സോണിലോട്ട് മാറ്റി അവിടെ കിടത്തിയില്ലേ, അതൊക്കെ നമ്മൾ അതെല്ലാം നമ്മൾ മാനേജ് ചെയ്ത് ഓവർകം ചെയ്ത് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡിൽ നീ നിൽക്കണം, നീ ഇങ്ങനെ കരഞ്ഞ് തളരാൻ പാടില്ല, അവര് പ്രൊവോക്ക് ചെയ്യുന്നതിനനുസരിച്ച് നീ അങ്ങനെ ആകാൻ പാടില്ല, നല്ല ബോൾഡായിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് Shanavas as a captain and as a human ആ ഒരു രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെല്ലാം ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടും അനുമോളെ നേരത്തെ അറിയാവുന്നത് കൊണ്ടും ആ ഷാനവാസിന് ഉൾക്കൊള്ളാൻ പറ്റും അനുമോൾ എന്താണ്, അനുമോളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. അപ്പൊ അതനുസരിച്ചിട്ടാണ് ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നത്. അതൊരു ക്യാപ്റ്റനായാലും ഒരു സഹോദര സ്ഥാനത്ത് നിന്നായാലും നല്ലതായി ഇന്നത്തെ ഷാനവാസ് അനുമോളെ അങ്ങനെ ഒരു മോട്ടിവേറ്റ് ചെയ്തത്. എന്തായാലും അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം.